ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമയെ പറഞ്ഞതുകൊണ്ട് തന്നെ ശാലിനിക്ക് അങ്ങ് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല കേട്ടോ. ശാലിനി പറയാണ്, എടോ തന്നെ ഞാൻ പോലീസിന് പിടിപ്പിക്കട്ടോ, തന്റെ അമ്മയെ തന്റെ അമ്മക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക, വിവരം വിദ്യാഭ്യാസമുള്ളവനാണല്ലോ താൻ. ഇന്ന് സ്ത്രീധനം ചോദിച്ചാൽ എന്താ ഉണ്ടാവുന്ന ഭവിഷ്യത്തെന്ന് പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ഇവന്റെ അമ്മനോടും അച്ഛനോടും പറയാണ്, അമ്മ 30 പവനിനേക്കാൾ കൂടുതൽ 10 ലക്ഷം രൂപയും കിട്ടാൻ പോവാണ്, അമ്മ ഒന്ന് അടങ്ങ് അച്ഛനൊന്ന് അടങ്ങ്, നിന്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്തോടാ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മകന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇവർ മിണ്ടാതെ നിൽക്കുകയാണ്. എന്താ നിങ്ങൾക്കിപ്പോൾ ഒന്നും മിണ്ടാനില്ലേ എന്ന് ചോദിക്കുമ്പോൾ ചെറുക്കൻ പറയാണ്, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ് എന്ന് പറയണ കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഇവിടെ ഈ പെൺകുട്ടി അങ്ങ് ദേഷ്യഭാവത്തിൽ പറയാണ്, എനിക്ക് സമ്മതമല്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. അതേപോലെ തന്നെ ബാക്കിയുള്ളവർ സത്യഭാമ കേട്ടോ. അപ്പോഴേക്കും പെൺകുട്ടിയുടെ അച്ഛൻ പറയണ, മോളെ നീ എന്തിനാണ് ഇപ്പൊ സമ്മതമല്ല എന്ന് പറയുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണം? ഇവന്റെ അമ്മയുടെ വാക്കുകൾ കേട്ട് ഇവൻ ഇപ്പൊ എന്റെ കഴുത്തിൽ താലി കെട്ടുന്നില്ല എന്ന് പറഞ്ഞ ഇവൻ നാളെ എന്നെ കൊല്ലാൻ പറഞ്ഞ ഇവൻ അത് ചെയ്യത്തില്ലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ട് തന്നെ എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല. ഇവൻ സ്ത്രീധനവും പണത്തിനും വേണ്ടി മാത്രമാണ് എന്നെ വിവാഹം കഴിക്കുന്നതെന്ന് ഈ നിൽക്കുന്ന മേഡവും സത്യഭാമയും കാരണം എനിക്കത് അറിയാൻ കഴിഞ്ഞു. ഞാൻ ഇതൊന്നും അറിയാതെ ഈ പണം കൊണ്ടും ഈ സ്വർണം കൊണ്ടും ഞാൻ ഇവരുടെ വീട്ടിലോട്ട് ചെന്ന് കയറി 4 ദിവസം കഴിഞ്ഞ് ഇവർ വേറെ എന്തെങ്കിലും എന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് ഇവരെനിക്ക് നൽകുന്ന ശിക്ഷ അത് കുറച്ച് കൂടുതലായിരിക്കും. അമ്മയുടെ വാക്കിനനുസരിച്ച് തുള്ളുന്ന മകനും മകന്റെ വാക്കിനനുസരിച്ച് തുള്ളുന്ന അമ്മയും അച്ഛനെയും ആ ഒരു വീട്ടിലോട്ട് ഞാൻ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയണേട്ടാ. അപ്പൊ ഈ സമയം ഈ ചെറുക്കൻ എല്ലാവർക്കും മുന്നിൽ നാണം കെടാണ് ഈ പെൺകുട്ടി എടുത്ത തീരുമാനം കേട്ടോ. ഞാൻ നിങ്ങളെ താലി കെട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു രൂപ പോലും എന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിന്നും വാങ്ങാതെ ആണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്ന ഈ ഒരു വിവാഹത്തിന് എനിക്ക് സമ്മതമാണ്, അല്ല എങ്കിൽ വേണ്ട എന്ന തീരുമാനം പറയാൻ കേട്ടോ. ഇതേ സമയം എല്ലാവർക്കും മുന്നിൽ നാണം കെടുകയാണ്. അപ്പൊ ശാലിനിയാണെങ്കിൽ അവളെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് ശാലിനി പറയണേ, ഇന്ന് മുതൽ സ്ത്രീധനത്തിന്റെയും മറ്റുള്ളതിന്റെയും പേരിൽ ഓരോ പെൺകുട്ടികളും ഇന്ന് വിവാഹം കഴിക്കാതെ വീട്ടിലിരിക്കുന്നുണ്ട്. അപ്പൊ ഇവളിൽ നിന്നാവട്ടെ തുടക്കം. ഒരു പവൻ സ്വർണം പോലും ചോദിക്കാതെ വിവാഹം കഴിക്കുന്ന ഇവള് തന്നെ ആവട്ടെ, ഈ എന്താണ് വിവാഹം കഴിപ്പിക്കാതെ ഇവള് തന്നെ ആവട്ടെ സ്വന്തം അച്ഛനും അമ്മക്കും വേണ്ടി ഇങ്ങനെ ഒരു നിയമം ഇവള് കൊണ്ടുവരട്ടെ. അതുകൊണ്ട് തനിക്ക് സമ്മതമാണോ, തനിക്ക് ഇവളെ വിവാഹം കഴിക്കാൻ സമ്മതക്കുറവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ വിനീത് ആകെ പെട്ടുപോവാണ് കേട്ടോ. വിനീത് അത്രയും ആർത്തിയോട് കൂടി നിന്നിരുന്ന വിനീതിന് അവിടെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാലിനി പറഞ്ഞ നിയമം തൂക്കിപ്പിടിച്ച് സ്ത്രീധനത്തിന്റെയും സ്വർണത്തിന്റെയും പേര് താലി കെട്ടിയില്ല എങ്കിൽ പിന്നീട് ഉണ്ടാവുന്ന ശിക്ഷ അതിലപ്പുറമാണെന്ന് മനസ്സിലാക്കി അവൻ പറയണില്ല, എനിക്കൊന്നും വേണ്ട. അപ്പോൾ ഉടൻ തന്നെ വിനീതിന്റെ അമ്മക്ക് വേണമെന്ന് ചോദിക്ക്, എന്താ നിങ്ങൾക്ക് വേണോ ഈ നിൽക്കുന്ന സ്വർണവും 10 ലക്ഷം രൂപ മേടിച്ചിട്ടുമാണോ ഈ നിൽക്കുന്ന പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടാൻ ഈ ഒരു സ്ഥാനത്തോട്ട് ഈ അച്ഛനമ്മയെ എത്തിക്കാൻ എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പൊ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നിങ്ങൾ കണക്ക് പറഞ്ഞല്ലോ, എന്റെ മകനെ ഞാൻ വളർത്തി വലുതാക്കിയത് എനിക്കിങ്ങോട്ട് കിട്ടാൻ വേണ്ടി തന്നെയാണ്. അതുപോലെ ഈ അച്ഛനും അമ്മയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിഷേധിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അവരുടെ ഉത്തരമില്ല കേട്ടോ. അങ്ങനെ ഈ സമയം പൂജാരി പറയാണ്, മുഹൂർത്തത്തിന് സമയമായി, എന്തായാലും കല്യാണം നടക്കട്ടെ എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ ഈ പെൺകുട്ടി പറയാണ്, എന്നെ കല്യാണം കഴിക്കുന്നവൻ എന്റെ സ്വത്തും മുതലും ഒന്നും ആഗ്രഹിക്കാതെ എന്റെ മനസ്സ്, അതായത് എന്നെ മാത്രം ആഗ്രഹിച്ചാണ് വിനീതിനെ ഇഷ്ടമാണെങ്കിൽ മാത്രം എന്നെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറയുമ്പോൾ വിനീത് പിന്നീട് അവിടെ എല്ലാവർക്കും മുന്നിൽ നാണം കെടുകയാണല്ലോ. അതുകൊണ്ട് തന്നെ വിനീത് പറയാണ്, എനിക്കൊരു മുതലും വേണ്ട, ഒരു ഗ്രാം സ്വർണം പോലും എനിക്ക് വേണ്ട, ഇവളുടെ അച്ഛന്റെ അമ്മയുടെ ഒന്നും വേണ്ട എന്നുള്ള തീരുമാനം പറയാൻ കേട്ടോ. അങ്ങനെ ഇവളെ കതിർമണ്ഡപത്തിൽ ഇരുത്തുന്നു, പിന്നീട് കല്യാണം കഴിപ്പിക്കുന്നു, കാര്യങ്ങളൊക്കെ ഭംഗിയായി തന്നെ ചെയ്യുന്നു കേട്ടോ. അങ്ങനെ ശാലിനി പറയുന്നുണ്ട്, ഇനി ഇവൾക്ക് നിന്നെ നിന്റെ കുടുംബത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ രാജ്യത്തെ ജില്ലാ കലക്ടറും മജിസ്ട്രേറ്റുമായ ശാലിനി നിനക്ക് തൂക്കുകയർ വരെ മേടിച്ചു തരാനും നിന്റെ കുടുംബത്തിനും ചെയ്തു തരാനും മടിക്കില്ല എന്ന വാക്കായി കേട്ടോ. ഇതേ സമയം ശാലിനി പറയാണ്, ഇവളോട് പറയാണ്, എന്തായാലും നീ എന്റെ കൂടെ വായോ, നീ കാരണം എനിക്ക് എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീ എനിക്കൊരു ഉപകാരം ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ മാഡത്തിന് എന്ത് ഉപകാരം ഞാൻ ചെയ്തു തരാൻ തയ്യാറാണെന്ന് പറയണേ. അപ്പോൾ ഉടനെ തന്നെ വായോ എന്ന് പറഞ്ഞ് അവളെയും കൊണ്ട് പോകുന്നു. എന്നാൽ വിഷ്ണുവിന്റെ അരികിലോട്ട് ഇവർ വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് CA Chandrabose വന്നിരിക്കുകയാണ്. CA Chandrabose FIR അടിപൊളി കുറിപ്പൊക്കെ എഴുതി വിഷ്ണുവിനെ കാണിച്ചു കൊടുക്കണേടാ, ഈ FIR ഒന്ന് നീ വായിച്ചു നോക്ക്, ഈ FIR പ്രകാരം ജീവിതകാലം മുഴുവൻ നീ ആജീവനാന്തം ആ സെല്ലിൽ തന്നെ കിടക്കേണ്ടി വരും, നിനക്ക് തൂക്കുകയർ മേടിച്ചു തരാവുന്ന അത്രയും വലിയ ശിക്ഷകളാണ് ഞാൻ ഇതിൽ എഴുതിയിട്ടുള്ളത്. കള്ളൻ ഒരു പെൺകുട്ടിയെ മാനസികമായി അവളുടെ സ്വർണം തട്ടിയെടുത്ത് കൊലപാതകത്തിന് ആ പെൺകുട്ടിയെ ഇരയാക്കി, അതുപോലെ തന്നെ നസീറിന്റെ മിസ്സിങ്, അങ്ങനെ പലതും ഇങ്ങനെ വിഷ്ണുവിന്റെ പേരിൽ ചുമത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടിട്ടും വിഷ്ണു പറയണ, ഏടാ ചന്ദ്രൻ ബോസേ, നീ ഇത് എഴുതി പിടിച്ച വരികൾ മാത്രമേ അതിലുണ്ടാവുള്ളൂ, അല്ലാതെ നിന്റെ കൈയിന്റെ എഴുതാൻ ഉപയോഗിച്ച നിന്റെ കൈയിന്റെ ആ ഒരു കുഴച്ചിലും അല്ലാതെ ഈ വിഷ്ണുവിനെ ഈ കേസുകൾ കൊണ്ടൊന്നും നിനക്കെന്നെ പൂട്ടാൻ കഴിയില്ല എന്ന് പറയാൻ കേട്ടോ. അതങ്ങ് കേൾക്കുന്നതിനോട് കൂടി ചന്ദ്രബോസിന് വീണ്ടും മനുഷ്യൻ കയറുമ്പോഴാണ് തുറക്കട സെല്ല് എന്ന് പറയുമ്പോൾ അദ്ദേഹം കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും അവിടെ ശാലിനി എത്താണ്. ഒപ്പം അവിടുത്തെ പുതിയ CI ചന്ദ്രബോസായി ചാർജ് എടുക്കുന്ന ആ ആളും എത്തുന്നു കേട്ടോ. അപ്പോൾ ഇതേ സമയം ഇവിടെ എന്തുത്തരമാണ് തനിക്ക് പറയാൻ കഴിയാതെ എന്ന ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ശ്രീരഞ്ജിനിയും വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്രീരഞ്ജിനിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച് ശ്രീരഞ്ജിനി ഈ പെൺകുട്ടിയെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് എത്താണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയുടെ ചന്ദ്രബോസ്, ഞാൻ പറഞ്ഞില്ല താൻ FIR എഴുതുന്നതൊക്കെ വെറുതെ ആവുന്ന, ഒരു പ്രാവശ്യം താൻ എന്നെ FIR എഴുതി കൊടുക്കാൻ ശ്രമിച്ചു, അന്ന് ഞാൻ ജാമ്യം കിട്ടി പുറത്തിറങ്ങി, ഇപ്പോൾ രണ്ടാമതേതാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ CI ചന്ദ്രബോസിന്റെ അരികിലോട്ട് വന്നിട്ട് എന്താടോ ഇയാളുടെ പേരിലുള്ള കേസ്? ഇയാൾ സ്വർണം തട്ടിയെടുത്തു, കള്ളനാണ് എന്നൊക്കെ CI Chandrabose പറയുമ്പോൾ അവിടെ ശാലിനി പറയണ, എന്റെ ഭർത്താവ് ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ഈ പെൺകുട്ടി പറയട്ടെ എന്ന് പറയണേ. അങ്ങനെ അവൾ പറയാണ്, എന്റെ സ്വർണ്ണാഭരണങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടതാണ്, എനിക്ക് ഇയാൾ ഒരു രാത്രി സമയത്ത് ഞങ്ങൾക്കൊരു അഭയം മാത്രമാണ് തന്നത്. അപ്പോൾ ആ പെൺകുട്ടിയുടെ അച്ഛനും പറയുന്നത് കേട്ടോ, അഭയമാണ് തന്നത്, ഞങ്ങളെ കറക്റ്റ് സ്ഥാനത്ത് എത്തി, പക്ഷെ ഞങ്ങളുടെ അടുത്താണ് തെറ്റ് പറ്റിയത്, ഇവരുടെ വണ്ടിയിൽ ആ സ്വർണം നഷ്ടപ്പെട്ടു പോയി, അത് ഇവരുടെ അച്ഛന് മാനസിക പ്രശ്നമുണ്ട്. അപ്പോൾ CI Chandrabose പറയുന്നത് കള്ളം പറയണേ, ഇവർ മനഃപൂർവ്വം എടുത്തു വെച്ചതാണ്, പോലീസ് പിടിച്ചു എന്ന് കണ്ടപ്പോൾ മാനസിക പ്രശ്നം പറയുകയാണ് എന്ന് പറയുമ്പോൾ ശാലിനി രാഘവന്റെ മെഡിക്കൽ റിപ്പോർട്ടുകളെല്ലാം നിരത്തി കൊടുക്കണം കേട്ടോ. ഇതായി ഇരിക്കുന്നു, ഇതെല്ലാം എത്രയോ മുന്നേ ചികിത്സ തുടങ്ങിയിരുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ മെഡിക്കൽ റിപ്പോർട്ടുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് മനസ്സിലാവുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീരഞ്ജൻ പറയാണ്, ഇവിടെ തെറ്റുകാരൻ താനാടോ, തനിക്ക് എന്തിനാടോ ഇവരോട് ഇത്ര പക, ഇവരുടെ പേരിൽ മാത്രം താൻ ഇങ്ങനെ നടക്കും തോറും തനിക്ക് വേറെന്തെങ്കിലും പണി ചെയ്തൂടെ, അതുകൊണ്ട് ഒരു നിരപരാധിയെ താൻ ഇങ്ങനെ മനഃപൂർവ്വം സെല്ലിലിട്ടിട്ടും അറസ്റ്റ് ചെയ്തും ഇതാക്കിയതിൽ തന്റെ തൊപ്പി ഞാൻ തെറിപ്പിക്കുന്നു, തനിക്കിനി സസ്പെൻഷനാണ്, പുതിയ CI ആയി ഇയാൾ ചാർജ് എടുക്കട്ടെ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ പുതിയ CI ആയി വേറൊരാൾ ചാർജ് എടുക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന്റെ നിരപരാധിത്വം ശാലിനി തെളിയിപ്പിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അബൂബക്കർ ആണെങ്കിലോ തന്റെ മകനെ കാണാനില്ല, മിസ്സിംഗ് ആണ്. പിന്നെ കമ്മിറ്റിയിലുള്ളവരെല്ലാവരും വന്നിരിക്കുകയാണ്. കല്യാണത്തിന്റെ സമയമായി തുടങ്ങി, പെൺകുട്ടിയാണെങ്കിൽ തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഹാജിമാരൊക്കെ എത്തുകയാണ് കേട്ടോ. അപ്പോൾ സുബൈർ ഇങ്ങനെ വീൽചെയറിലൊക്കെ ഇരിക്കൽ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ സംസാരിക്കൽ സുബൈർ തുടങ്ങിയിട്ടില്ല. പക്ഷെ അതെനിക്ക് തനിക്ക് പെട്ടെന്ന് അങ്ങ് പറയാൻ പറ്റത്തില്ല. അബൂബക്കർ തന്നെ എന്ത് ചെയ്യുമെന്ന് മനസ്സിലാക്കാണ്. അങ്ങനെ അബൂബക്കർ പറയാണ്, ആ ഹാജിമാരെ കൊടുന്നിരുത്തിയിട്ട് ഈ നൂർജഹാനെ കാണാൻ വേണ്ടി ശാരദാമ്മയുടെ വീട്ടിലോട്ട് ലാസ്റ്റ് പോയതാണ്. അന്ന് ഇവള് കണ്ടതാണ് എന്റെ മകനെ, ഇവൾക്കറിയാം എന്റെ മകൻ എവിടെയെന്ന്, ഇവള് പറയട്ടെ എന്ന് പറയുമ്പോൾ സുബൈർ സംസാരം തുടങ്ങിയിട്ട്, ഹാജി ഇവന് വിശ്വാസനായ ഒരു CI Chandrabose ഉണ്ടല്ലോ, അയാൾ തന്നെ കേസ് അന്വേഷിക്കട്ടെ, അയാൾ തന്നെ കാര്യങ്ങൾ നടത്തട്ടെ, എന്റെ മോള് തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേന്ന്, ഇനി എന്റെ മകളെ ഇവന്റെ മകന് കെട്ടിച്ചു കൊടുക്കില്ല എന്നുള്ള ആ തീരുമാനം പറയുമ്പോൾ അബൂബക്കർ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. കൂടെ ഈ പറയുന്ന നൂർജഹാനും നൂർജഹാന്റെ മാമിയും തന്റെ ആങ്ങളക്കും തന്റെ ഉപ്പാക്കും ശബ്ദം തിരിച്ചു കിട്ടി. തന്റെ ഉപ്പ ജീവിതത്തിലോട്ട് തിരിച്ചു വരുമ്പോൾ പറയാൻ വാക്കുകളില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇനി എന്തായാലും ആ ഡെഡ് ബോഡിയുടെ കാര്യത്തിലൊരു തീരുമാനമാവും.